നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ് കേരളം. വരുന്ന മാസങ്ങളിൽ സർക്കാർ ജീവനക്കാർക്ക് എങ്ങനെ ശമ്പളം കൊടുക്കുമെന്ന് പോലും അറിയാത്ത അവസ്ഥ. പെൻഷൻ കൊടുക്കാനുള്ള തുക പോലും ഖജനാവിലില്ല. ഈ സാഹചര്യത്തിൽ 26,226 കോടി രൂപ കടമെടുക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് നേരത്തെ കേന്ദ്രത്തിന് മുന്നിൽ കേരളം സമീപിച്ചിരുന്നു. എന്നാൽ കേന്ദ്രം ഈ ആവശ്യം തള്ളുകയാണുണ്ടായത്. ഇതേ തുടർന്ന് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ് കേരളം. ഈ വിഷയത്തിൽ കേന്ദ്രം തങ്ങളുടെ നിലപാടുകൾ സത്യവാങ്മൂലമായി സുപ്രീം കോടതിയെ അറിയിച്ചതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. കേരളത്തെ ഇനി കടമെടുക്കാൻ അനുവദിച്ചാൽ അത് ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് എത്തിക്കുമെന്ന് കേന്ദ്രം സത്യവാങ്മൂലത്തിൽ പറയുന്നു. രാജ്യത്തിന് തന്നെ അത് വലിയ ബാധ്യതയുണ്ടാക്കും. കടമെടുപ്പ് പരിധി കഴിഞ്ഞ് കോടികൾ കടമെടുത്തിരിക്കുകയാണ് കേരളം. കേന്ദ്ര സർക്കാരിന്റെ അനുമതി പോലുമില്ലാതെ കേരളം പല ഘട്ടങ്ങളിൽ കടമെടുത്തു. ലോകബാങ്കിൽ നിന്ന് പോലും കേരളം കടമെടുത്തിട്ടുണ്ട്. കൊച്ചി മെട്രോയ്ക്ക് വേണ്ടി കടമെടുത്ത് തിരിച്ചടവ് മുടങ്ങിയപ്പോൾ ആ ബാധ്യത തീർത്തത് കേന്ദ്രമാണ്. കേരളം ക്ഷണിച്ചു വരുത്തുന്ന കടങ്ങൾക്കെല്ലാം ഉത്തരവാദിത്വം ഒടുവിൽ കേന്ദ്ര സർക്കാരിന് പറയേണ്ടി വരും. ഇതുകൊണ്ട് കേരളത്തെ കടമെടുക്കാൻ ഇനി അനുവദിക്കില്ല എന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ നയം. ഇത് നയപരമായ കാര്യമാണ്. ഇക്കാര്യത്തിൽ സുപ്രീം കോടതി ഇടപെടേണ്ടതില്ല. ഇത് കേന്ദ്ര സർക്കാരിൽ നിക്ഷിപ്തമായ ഉത്തരവാദിത്തമാണെന്നും കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുന്നു. കേരളത്തിനെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് ഈ സത്യവാങ്മൂലത്തിലുള്ളത്. കേരളത്തിനെ കടമെടുക്കാൻ അനുവദിച്ചാൽ അത് രാജ്യത്തെ മറ്റു സംസ്ഥാനങ്ങളുടെ കടമെടുപ്പ് പരിധിയെ ബാധിക്കും. തെലങ്കാനയും ഇതുപോലെ തന്നെ അനധികൃതമായി കടമെടുപ്പ് തുടർന്നിരുന്നു. എന്നാൽ ആ സംസ്ഥാനം ഒടുവിൽ അതിന്റെ ഭവിഷ്യത്ത് തിരിച്ചറിഞ്ഞു. അവർ ധവളപത്രമിറക്കി കടമെടുപ്പ് ക്രമേണ കുറച്ചു കൊണ്ടുവന്നു. ഇന്ന് ഒരു അത്യാവശ്യം നല്ല ഒരു സാമ്പത്തിക അവസ്ഥയിലേക്ക് ആ സംസ്ഥാനം മാറുകയാണ്. ഒരു സംസ്ഥാനത്തിന്റെ ആഭ്യന്തര ഉൽപാദനത്തിന്റെ 3% കടമെടുപ്പ് പരിധി. എന്നാൽ 2016-ലും 2019-ലും അതിൽ കൂടുതൽ, പരിധിയിൽ കൂടുതൽ കടമെടുക്കാൻ കേരളത്തെ അനുവദിച്ചിരുന്നു. 2016-ൽ 4%-വും 2019-ൽ 3.5% കടമെടുക്കാനാണ് കേരളത്തെ അനുവദിച്ചത്. ഇതൊക്കെ തന്നെ അനിവാര്യമായ ഘട്ടങ്ങളിലായിരുന്നു. എന്നാൽ പിന്നീട് കേന്ദ്ര സർക്കാരിനെ പോലും അറിയിക്കാതെ കേരളം കടമെടുക്കാൻ തുടങ്ങി. കിഫ്ബി അടക്കമുള്ളവയുടെ പേരിലെടുത്ത കടങ്ങൾ ഒരിക്കലും തിരിച്ചടയ്ക്കാൻ കഴിയാത്തതാണ്. അങ്ങനെ കേന്ദ്ര സർക്കാരിനെ പോലും അറിയിക്കാതെ സ്വന്തം നിലയിൽ കടമെടുപ്പ് തുടങ്ങിയ കേരളത്തെ ഇനിയും കടമെടുക്കാൻ അനുവദിച്ചാൽ അത് കേന്ദ്ര സർക്കാരിന് വലിയ ബാധ്യതയുണ്ടാക്കുമെന്ന് കേന്ദ്രം സുപ്രീം കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുകയാണ്. കടമെടുപ്പ് നയപരമായ വിഷയമാണെന്ന് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ വ്യക്തമാക്കി. അധികമായി കടമെടുക്കാൻ സംസ്ഥാന സർക്കാരിന് അവകാശമില്ലെന്നും 15-ാം ധനകാര്യ കമ്മീഷന്റെ റിപ്പോർട്ടിൽ ഏറ്റവും കൂടുതൽ കടബാധ്യതയുള്ള സംസ്ഥാനമായി കേരളത്തെയാണ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നതെന്നും ഇപ്പോൾ കേന്ദ്ര സർക്കാർ നൽകിയ സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുന്നു. കേരളം ലോകബാങ്കിൽ നിന്നടക്കം കടമെടുത്തിട്ടുണ്ട്. ഇതിന്റെ ഉത്തരവാദിത്തം കേന്ദ്രത്തിനാണ്. കൊച്ചി മെട്രോയുമായി ബന്ധപ്പെട്ട ലോണിൽ കേരളം വീഴ്ച വരുത്തിയിരുന്നു. ഒടുവിൽ ഈ തുക കേന്ദ്രമാണ് അടച്ചു തീർത്തത്. വലിയ കടബാധയിൽ നിൽക്കുന്ന സംസ്ഥാനത്തിന് വീണ്ടും കടമെടുക്കാൻ അനുവാദം നൽകിയാൽ പ്രതിസന്ധി രൂക്ഷമാകും. രാജ്യത്തിന്റെ പൊതുധനസ്ഥിതിയെ ഇത് ഗുരുതരമായി ബാധിക്കുമെന്നും കേന്ദ്രം വാദമുയർത്തുകയാണ്. കിഫ്ബിക്ക് വേണ്ടിയുള്ള കടമെടുപ്പിനെ എതിർക്കുന്നുവെങ്കിലും സ്വന്തമായി വരുമാനമുള്ള KSRTC, KSEB എന്നിവ കടമെടുക്കുന്നതിൽ തെറ്റില്ലെന്നാണ് കേന്ദ്രത്തിന്റെ വാദം. സംസ്ഥാനങ്ങളെക്കാൾ കൂടുതൽ കേന്ദ്രം കടമെടുക്കുന്നുവെന്ന വാദത്തെയും കേന്ദ്ര സർക്കാർ തള്ളിക്കളയുന്നു. കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരുകളുടെയും കടമെടുപ്പിനെ ഒരുപോലെ കാണാൻ കഴിയില്ലെന്നാണ് സത്യവാങ്മൂലത്തിൽ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്. കേരളത്തിന്റെ സാമ്പത്തിക അധികാരത്തിൽ കേന്ദ്രം കൈകടത്തുന്നുവെന്ന കേരളത്തിന്റെ വാദത്തെയും തള്ളുകയാണ് കേന്ദ്ര സർക്കാർ. ഒരു സംസ്ഥാനത്തോടും വിവേചനപരമായ ഒരു നിലപാടും കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിട്ടില്ല. നയപരമായ തീരുമാനമാണ് കേന്ദ്ര സർക്കാർ എടുക്കുന്നത്. അത് എല്ലാ സംസ്ഥാനങ്ങൾക്കും ബാധകമാണെന്നും കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുന്നു. സാമ്പത്തികമായി കടുത്ത പ്രതിസന്ധി നേരിടുന്ന സംസ്ഥാനമാണ് കേരളം. തുടർച്ചയായ ധനകാര്യ കമ്മീഷനുകൾ ഇക്കാര്യം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. 2016 പുറത്തിറക്കിയ ധവളപത്രത്തിൽ ദൈനംദിന ചെലവുകൾക്ക് പോലും പണമില്ലെന്ന് കേരളം തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. നികുതി വരുമാനത്തെക്കാൾ കൂടുതൽ കേരളത്തിൽ കടം പെരുകുകയാണ്. കടമെടുപ്പ് പരിധി പല ഘടകങ്ങളുടെ അടിസ്ഥാനത്തിൽ കേന്ദ്രം തീരുമാനിക്കുന്നതാണെന്നും കേന്ദ്ര സർക്കാർ സത്യവാങ്മൂലത്തിൽ പറയുന്നു. ഇതിൽ കോടതി ഇടപെടരുത്. കടമെടുപ്പ് പരിധി നിശ്ചയിക്കുന്നത് സംസ്ഥാനത്തിന്റെ ബഡ്ജറ്റിലേക്കുള്ള കടന്നുകയറ്റമല്ലെന്നും സത്യവാങ്മൂലം ചൂണ്ടിക്കാട്ടുകയാണ്. നമുക്കറിയാം, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ് സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധിയെ നിയന്ത്രിച്ചത്. സംസ്ഥാനം പല ഘട്ടങ്ങളിലും കടമെടുത്ത ശേഷം തിരിച്ചടയ്ക്കുന്നില്ല എന്നുള്ള അതിരൂക്ഷമായ വിമർശനങ്ങൾ നേരത്തെ ഉയർന്നിരുന്നു. പ്രത്യേകിച്ച് KSRTCക്ക് വേണ്ടി KTDFC എന്ന പൊതുമേഖലാ സ്ഥാപനത്തെ മുൻനിർത്തി കോടിക്കണക്കിന് രൂപ സംസ്ഥാനം കടമെടുത്തിരുന്നു. എന്നാൽ പിന്നീട് പണം തിരിച്ചു കൊടുക്കേണ്ട സാഹചര്യം എത്തിയപ്പോൾ സർക്കാർ കൈ വളർത്തി കാണിക്കുകയാണ് ചെയ്തത്. സംസ്ഥാനത്തിന് പണം തിരിച്ചു കൊടുക്കാനുള്ള ബാധ്യതയില്ലെന്നും സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്നും സംസ്ഥാന സർക്കാർ വാദിച്ചു. ഇതോടുകൂടിയാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇക്കാര്യത്തിൽ ഇടപെട്ടതും സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധിയെ കൃത്യമായി നിയന്ത്രിച്ചതും. ഇതിന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ തന്നെ പറഞ്ഞത്, സംസ്ഥാനം നേരിട്ട് കടമെടുക്കുകയും അതിന്റെ പരിധി വിടുമ്പോൾ സംസ്ഥാനത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ട് സംസ്ഥാനം ഗ്യാരണ്ടറായി നിന്നുകൊണ്ട് കൂടുതൽ തുക കടമെടുക്കുകയും ചെയ്യുന്നു. ഇതിന് പിന്നീട് ഗ്യാരണ്ടി നിൽക്കുന്ന സംസ്ഥാനം ഉത്തരവാദിത്തം കാണിക്കുന്നില്ല. അങ്ങനെ പണം തിരികെ കിട്ടാതെ കടം നൽകിയവർ കോടതിയെ സമീപിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇനി ഇത് ആവർത്തിക്കരുത്. സംസ്ഥാനത്തിന് കടം തിരിച്ചു നൽകാനുള്ള കെൽപ്പില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
ഉൽപാദന മേഖലയിൽ വളരെ പിന്നോട്ട് നിൽക്കുന്ന ഒരു സംസ്ഥാനത്തിന് കോടിക്കണക്കിനുടെ സാമ്പത്തിക ബാധ്യത തിരിച്ചടയ്ക്കാൻ കഴിയില്ല. ഈ സാഹചര്യത്തിലാണ് രാജ്യ താൽപര്യം കൂടി മുൻനിർത്തിക്കൊണ്ട് കേരളത്തിന്റെ കടമെടുപ്പ് പരിധിയെ നിയന്ത്രിച്ചത്. കേരളം കൂടുതൽ കൂടുതൽ കടമെടുത്താൽ അതിന്റെ ബാധ്യത ഒടുവിൽ വന്നു ചേരുന്നത് കേന്ദ്ര സർക്കാരിനായിരിക്കുമെന്നും റിസർവ് ബാങ്ക് വ്യക്തമാക്കി. ഇപ്പോൾ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയിരിക്കുന്ന സത്യവാങ്മൂലം ഏറെക്കുറെ ഇതിന് ആധാരമാക്കിയിട്ടുള്ളതാണ്. സംസ്ഥാനത്തിനെ കടമെടുക്കാൻ അത് അനുവദിച്ചാൽ അത് ഗുരുതരമായ സാമ്പത്തിക പ്രത്യാഘാതം ഉണ്ടാക്കുമെന്ന് സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ അറിയിക്കുന്നു. 26,226 കോടി രൂപ കടമെടുക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സംസ്ഥാനം സുപ്രീം കോടതിയെ സമീപിച്ചത്. എന്നാൽ ഇതിനെ ശക്തിയുക്തം എതിർക്കുകയാണ് കേന്ദ്ര സർക്കാർ. കേരളം ഒരുപാട് കടമെടുക്കുകയാണ്, കേന്ദ്ര സർക്കാരിനെ പോലും അറിയിക്കാതെ കടമെടുക്കുന്നു, ലോക ബാങ്കിൽ നിന്ന് പോലും വായ്പ എടുക്കുന്നു. ഈ വായ്പകളൊന്നും തന്നെ തിരിച്ചടയ്ക്കാനുള്ള ഒരു സാമ്പത്തിക ശേഷിയും കേരളം പോലെയുള്ള സംസ്ഥാനത്തിനില്ല. സാമ്പത്തികമായി കടുത്ത അനാരോഗ്യത്തിലാണ് കേരളം. ഈ കേരളത്തെ ഇനിയും കടമെടുക്കാൻ അനുവദിച്ചാൽ അത് രാജ്യത്തിന് തന്നെ വലിയ ബാധ്യതയായി മാറുമെന്ന് കേന്ദ്ര സർക്കാർ പറയുമ്പോൾ സുപ്രീം കോടതിയുടെ വിധിയായിരിക്കും ഇനി ഏറെ നിർണായകം. ഈ വായ്പ കൂടി എടുക്കാൻ അനുവദിച്ചില്ലെങ്കിൽ കേരളം കടുത്ത കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വരും മാസങ്ങളിൽ സർക്കാർ ജീവനക്കാർക്കുള്ള ശമ്പളമോ സർക്കാർ ജീവനക്കാർക്കുള്ള പെൻഷനോ ക്ഷേമ പെൻഷനോ പൊതുവിതരണ സമ്പ്രദായമോ ഒന്നും തന്നെ നൽകാനാകാതെ വലിയ സാമ്പത്തിക ബാധ്യതയിലേക്ക്, പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തും കേരളം എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.